ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോണ്ട. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ എനിക്ക് വലിയ സന്തോഷമാവും കേട്ടോ. ഇന്ന് ഞാനൊരു പോക്കറ്റ് ഷവർമ്മ കേട്ടോ കാണിച്ചു തരുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യണത് കേട്ടോ. ഞാൻ എത്രയും എൻ്റെ റെസിപ്പികളൊക്കെ നിങ്ങൾ കാണുന്നവർക്ക് അറിയണ്ടാവും. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഞാൻ എല്ലാം ഷെയർ ചെയ്യൽ കേട്ടോ. പിന്നെ ഇതിൽ വരുന്നത് നമുക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. ഞാൻ രണ്ട് ബോക്സ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ കേബേജാണ് കേട്ടോ വേണ്ടത്. പൊടിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്നും വേണ്ട, അരിഞ്ഞപ്പോൾ കുറച്ചധികം അരിഞ്ഞെടുത്തതാണ് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പാണ് കേട്ടോ. അത് രണ്ട് തണ്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ക്യാരറ്റും ഇതുപോലെ ചെറുതാക്കി പൊടിയാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചോപ്പറിൽ അരിഞ്ഞതുകൊണ്ട് നല്ല സിം ചെറിയ പീസാക്കിയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ചിക്കനാണ്. ചിക്കന് മഞ്ഞളും കുരുമുളക് പൊടി ഉപ്പും ഇട്ടിട്ട് വേവിച്ച് ചിക്കി എടുത്തതാണ് കേട്ടോ. പിന്നെ മയോനൈസ്, അത് നമ്മുടെ വീട്ടിൽ തന്നെ കോഴിമുട്ടയും കിഴങ്ങൊക്കെ ഇത് ചേർത്ത് അടിച്ചെടുത്ത മയോനൈസാണ് കേട്ടോ. പിന്നെ രണ്ട് സവാള. പിന്നെ കക്കരി ഞാൻ ചോപ്പറിൽ അരിഞ്ഞ കാരണം കുറച്ച് വെള്ളം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കക്കരി ചോപ്പറിൽ അരിയണ്ട, ചെറുതാക്കി കട്ടിംഗ് ബോർഡിൽ വെച്ച് അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇത്രയും സാധനങ്ങൾ മതി കേട്ടോ നമുക്ക് പോക്കറ്റ് ഷവർമ്മക്ക്. നമുക്കിതെല്ലാം കൂടി ഒന്ന് സെറ്റാക്കി എടുക്കണം. അതിന് കുറച്ച് വലിയ പാത്രം എടുക്കണം കേട്ടോ, എല്ലാം കൂടി ഒന്ന് മിക്സാക്കാൻ വേണ്ടിയിട്ട്. ഇനി ചെറുതാക്കി അരിഞ്ഞ് നമ്മൾ കേബേജ് ചേർത്ത് കൊടുക്കുക, ക്യാരറ്റും ചേർത്ത് കൊടുക്കുക. കേബേജും ക്യാരറ്റും ചേർത്താൽ തന്നെ പ്രത്യേക ഭംഗിയാണ് ഇതിന് കാണാൻ. ഇനി ഇതിലേക്ക് നമ്മൾ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കൻ ചിക്ക് ചെയ്ത് ചേർത്ത് കൊടുത്തു, മല്ലിയില ചേർത്ത് കൊടുത്തു, കക്കരി ചേർത്ത് കൊടുത്തു. പിന്നെ നമുക്കിതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. എരിവിന് കുരുമുളകും പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. ചില്ലി ഫ്ലെക്സ് അത് വേണ്ടവർ അതും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുരുമുളകും പൊടി കുറച്ചധികം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മയോനൈസ് അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്താൽ മതി. ചിലവർക്ക് നല്ല ക്രീമി പോലെ വേണമെങ്കിൽ ടൈറ്റാക്കി അടിച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടാണ് മയോനൈസ് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി അതൊന്ന് തോനെ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യണ്ട കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ബ്രെഡ് പൊടി ഇനി മസ്റ്റാണ്. അപ്പോൾ എട്ട് ബ്രെഡ് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് കോഴിമുട്ട ബീറ്റ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഇനി ബ്രെഡ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ബ്രെഡിനെ നാല് പുറം കാണുന്ന ബ്രൗൺ കളറുണ്ടല്ലോ, അത് ശരിക്ക് കട്ട് ചെയ്ത് കളയണം കേട്ടോ. എൻ്റെ ബ്രെഡ് തീരെ വലിപ്പം കുറവാണ്. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കളയാതെയാണ് ഞാൻ കോഴിമുട്ടയിൽ മുക്കിയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഒരു ബ്രെഡിൻ്റെ മേലെ ഒരു ബ്രെഡ് വെച്ചിട്ട് ഇതിനെ നാല് പുറം നല്ലപോലെ മുക്കിയെടുക്കുക. പിന്നെ രണ്ട് സൈഡും മുക്കിയെടുക്കുക കേട്ടോ. എന്നിട്ടത് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെടുക്കണം. ഇത് ഞാൻ എൻ്റെ അടുത്തൊരു അക്കിടി പറ്റിയത് എന്താ വെച്ചാൽ, നമ്മളത് ആ ബ്രൗൺ കളർ കട്ട് ചെയ്ത് കളയാത്ത കാരണം എനിക്കിത് ബ്രെഡ് രണ്ടും ഒട്ടിപ്പിടിക്കാൻ കുറച്ച് ടൈം വേണ്ടി വന്നു കേട്ടോ. നല്ലപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് ഒട്ടിപ്പിടിച്ചത് കേട്ടോ. അല്ലെങ്കിൽ നാല് പുറം ബ്രൗൺ കളർ ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ല പോലെ ഒട്ടിക്കിട്ടും. കോട്ട് ചെയ്തെടുക്കാനൊക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പിന്നെ ആ ബ്രൗൺ കളർ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഉണ്ടാക്കിയാൽ മതി കേട്ടോ.
ഇനി നല്ല പോലെ തിളച്ച് നിൽക്കണ എണ്ണ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. നല്ല പോലെ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമ്മളിത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ നടുവൊന്നിങ്ങനെ പൊന്തി വരും കേട്ടോ. അപ്പോൾ ഇത് അപ്പുറം ഇപ്പുറം മറിച്ചിട്ട് മുരിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് കിട്ടും കേട്ടോ. നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട സമയത്ത് തീ ഒന്ന് പതുക്കെ കുറച്ച് കൊടുക്കണം കേട്ടോ. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകും. എല്ലാം ഇതുപോലെ വറുത്ത് കോരിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പോക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി ബ്രെഡ് എടുക്കുക, അതിനെ നടു ഒരു കത്തി കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ പോക്കറ്റായിട്ട് കിട്ടും. നമ്മൾ ഫില്ലിങ് നല്ല പോലെ പ്രസ് ചെയ്തിട്ട് നിറയെ ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്താ അറിയോ, ഇത് കുറച്ച് മധുരമുള്ളതാണ് ബ്രെഡ്. ഫില്ലിങ് നല്ല പോലെ ഉണ്ടെങ്കിൽ നമ്മൾ കഴിക്കണ സമയത്ത് നല്ലൊരു എരിവും പുളിയും നല്ല ടേസ്റ്റും കൂടി നമുക്കിത് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ നല്ല എത്രയും നിറക്കാൻ പറ്റുമോ അത്രയും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളിത് കഴിക്കണ സമയത്ത് നമുക്ക് മയോനൈസോ കച്ചപ്പോ കുറച്ച് കുരുമുളക് പൊടിയോ നമുക്ക് എന്താണോ ഫ്ലേവർ അത്യാവശ്യം വേണ്ടത് എന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വെറും കുറച്ച് കച്ചപ്പ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതൊക്കെ ചേർത്ത് കൊടുത്ത് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പിയുടെ കാര്യങ്ങൾ. പുതിയ റെസിപ്പികളും പുതിയ വിശേഷങ്ങളും പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ.